Naegleria fowleri കാരണമുണ്ടാകുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ Kerala ത്തിൽ വർദ്ധിക്കുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. രോഗം ബാധിച്ചവരുടെയും മരണമടഞ്ഞവരുടെയും വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടെന്നും ഇത് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനാണെന്നും ആരോഗ്യവകുപ്പ് കൂട്ടിച്ചേർത്തു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത വേണമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ജലാശയങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും ജലസ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്ന പ്രചാരണങ്ങൾ നടക്കുകയാണ്. ഓരോ മസ്തിഷ്ക ജ്വരം കേസിന്റെയും കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ Kerala നടത്തിയ ഊർജിതമായ ഇടപെടലാണ് കേസുകൾ കൂടാൻ കാരണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ തൃശൂർ ചൂണ്ടൽ പഞ്ചായത്തിലെ രണ്ട് ക്ഷേത്രക്കുളങ്ങൾ ഉൾപ്പെടെ മുഴുവൻ കുളങ്ങളിലെയും പ്രവേശനം നിരോധിച്ചു. മലിനമായ വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും വഴി രോഗം പടരാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടൽ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ നടപ്പാക്കുന്ന ജലമാണ് ജീവൻ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾക്കെതിരായി നടത്തിയ ക്യാമ്പയിൻ ഏറെ ഫലപ്രദമായിരുന്നുവെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഹരിത Kerala മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യവകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ പത്ത് വരെ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പും ഹരിത Kerala മിഷനും ചേർന്ന് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനുള്ള ക്യാമ്പയിൻ ഏറ്റെടുക്കും. നവംബർ ഒന്ന് വരെയുള്ള കാലയളവിൽ ജില്ലയിലെ പൊതുജല സ്രോതസ്സുകൾ ശുചീകരിക്കാൻ ക്യാമ്പയിൻ നടത്തും. News desk, Doordarshan news.